അരിക്കൊള്ള മോട്ടിച്ചേരി അരിക്കൊള്ളൻ. ഞാൻ തരാം, അതിനകത്ത് ഇറങ്ങണ്ട, അങ്ങോട്ട് മാറ്. ഞാൻ വഴി കഴിയട്ടെ. എങ്ങനെ കയറ്? അരിക്കൊള്ളൻ അരിക്കൊള്ളൻ. അത് തിന്നു. രണ്ട് അരി തന്നിട്ടുണ്ട് കേട്ടോ. ആ അത് മതി. വന്ന് വന്ന് പുറം കുനിഞ്ഞെടുത്തോ അങ്ങോട്ട്. ഇറങ്ങരുത് അതിൻ്റെ അത്. കുനിഞ്ഞെടുത്തു. ആ കുനിയങ്ങോട്ട്. അത് ചാടല്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ എടുത്തു തന്നല്ലേ. കള്ളന്മാർ ഇങ്ങനെ തുടങ്ങി ഞാൻ ഓടിക്കും കേട്ടോ. ഒന്ന് മാറിക്കേ, മാറുന്ന അരിയിടട്ടെ. മാറി ഇങ്ങോട്ട് അരി ഇടുന്ന് കഴിയിട്ട് അരിയിടട്ടെന്ന് ഇങ്ങോട്ട് മാറാൻ നല്ല ഇടി വെച്ചിട്ട് വേണേ. നിന്നോട് ഞാൻ പറഞ്ഞില്ലേടാ ഇത് വരരുന്ന്. എന്നാ അരിയുടെ ഒരു കുറവും കൂടെ ഉള്ളു അവിടെ, ബാക്കിയെല്ലാം പൂർത്തിയായിട്ടിരിക്കുക. മര്യാദയ്ക്ക് വിഴുന്നോളൂ. തീർക്കണം കുറവാണ്. അരിക്കള്ളൻ വന്ന് പൂർത്തിയായി. ഇറങ്ങരുതാ തല്ലി മേടിക്കും, ഇറങ്ങിയാ തല്ലി മേടിക്കും. ആ അവിടെ ഒന്നും എടുത്ത് തിന്നു. ആ ഈ കുറുക്ക് നിന്നിട്ട് വരുന്ന വഴിയാണോ ഇത്? തലയിലുണ്ടല്ലോ. ഇറങ്ങരുത. ആ അയ്യോ ഇറങ്ങി ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിച്ചോ. ഏ ഇങ്ങോട്ട് കയറിച്ചോ. ഞാൻ അരി തരാം, അരി തരാം, അരി തരാം, അരി തരാന്ന്, അരി തരാൻ വിട്ടു. ഇങ്ങോട്ട് കയറിക്കാൻ വിട്ടു, ഇങ്ങോട്ട് കയറിക്കാൻ വിട്ടു, ഇങ്ങോട്ട് കയറിച്ചേ കുഞ്ഞി. അപ്പൊ അടുത്ത കള്ളൻ എന്നാ ഇതാ അരി, എന്നാ ഇതാ അരി. നിനക്കതിനകത്ത് കയറി ചകയാനല്ലേ? എന്നാ എടുത്തു തരണേ തമ്പുരാട്ടി തീരണായാലും പിണക്കോയാ. ആ ചവിട്ടുന്നാ. എന്നാ കുറുക്കിരിക്കുന്നുണ്ട് നിന്റെ തലയിൽ. നീ കുറുക്കിനകത്ത് തലയിട്ടിട്ട് വന്നാലേ ചവിട്ടുന്ന ചവിട്ടുന്ന തന്നെ ചവിട്ടല്ലേ. വേണിക്ക് അയ്യോ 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 വേണിച്ചു വേണിച്ചു വേണിച്ചു. അണി അടച്ചു വെച്ച് ഇനി അതിന് വേണ്ട കിരടം കാര്യമൊന്നുമില്ല സാറേ. ഇതിന് ചുറ്റും നടന്ന ഒന്നും കിട്ടത്തില്ല. ഒരുത്തനെ ഓടിച്ചതേ ഉള്ളൂ. അടുത്ത ആൾ വന്നിരിക്കുന്നത്. പോ. ഹലോ, എന്നാ പരിപാടി? അച്ചോടാ അരി കൊടുക്കാത്തതിന് കാണിച്ച കാട്ടായം കണ്ടോ ഇവിടെ? ഈ അരിയെല്ലാം കുത്തി പറിച്ച് ഇവിടെ വാ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങടാ ഇവിടെ, ഇറങ്ങടാ, കടിക്കാതെ ഇറങ്ങടാ, ഇറങ്ങടാ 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 ഇറങ്ങടാ. ഉറി ഉറി. കണ്ടോ ഇതിനെ നാശ കോശമാക്കി. ഈ രണ്ടിനെ ഉണ്ടല്ലേ ഞാൻ. ആ ഈ താഴെ ഇട്ട മൊത്തം തിന്നിട്ട് സാറങ്ങ് പോയാ മതി. തിന്നടാ, കൊത്തി പറക്കടാ. ഒരരി ഇവിടെ കണ്ടേക്കരുത്. ഇത് പെറുക്കി തിണ്ടി തെളി കൊത്തി. ആ.